ഏറ്റവും വലിയ സമ്പത്ത്. വിഷ്ണുപുരം എന്ന രാജ്യത്ത് വിക്രമാദിത്യൻ എന്ന ദയാലുവായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ പ്രജകൾ വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു. ഒരു ദിവസം പുഴയുടെ തീരത്തുള്ള മനോഹരമായ ഒരു കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു വലിയ തേനീച്ചക്കൂട്ടം രാജാവിനെ ആക്രമിക്കാൻ വന്നു. രാജാവ് ഭയന്ന് ഓട്ടി, പക്ഷേ കാലിടറി പുഴയിലേക്ക് വീണു. ഈ സമയം ഒരു വൃദ്ധനായ മുക്കുവൻ തന്റെ വള്ളത്തിലിരുന്ന് അത് കണ്ടു. മുക്കുവൻ ഒട്ടും മടിക്കാതെ പുഴയിലേക്ക് ചാടി രാജാവിനെ രക്ഷിച്ചു. അദ്ദേഹം രാജാവിനെ തന്റെ ചെറിയ കുടിലിലേക്ക് കൊണ്ടുപോയി. മുക്കുവൻ രാജാവിന് ഉണങ്ങിയ വസ്ത്രങ്ങളും ചൂടുള്ള ഭക്ഷണവും നൽകി. വിശ്രമത്തിനുശേഷം രാജാവ് താൻ വിക്രമാദിത്യനാണെന്ന് വെളിപ്പെടുത്തി. തന്നെ സഹായിച്ചതിന് രാജാവ് മുക്കുവനോട് നന്ദി പറഞ്ഞു. "നിങ്ങൾ എന്ത് സമ്മാനം ചോദിച്ചാലും ഞാൻ തരും," രാജാവ് വാഗ്ദാനം ചെയ്തു. അപ്പോൾ മുക്കുവൻ വിനയത്തോടെ പറഞ്ഞു, "രാജാവേ, ഒരു സഹായത്തിന് പ്രതിഫലം ചോദിക്കുന്നത് ശരിയല്ല. അങ്ങയുടെ നല്ല മനസ്സ് തന്നെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം." മുക്കുവന്റെ വാക്കുകൾ കേട്ട് രാജാവ് അത്ഭുതപ്പെട്ടു. "നിങ്ങളുടെ ഈ വിനയവും ജ്ഞാനവുമാണ് യഥാർത്ഥ സമ്പത്ത്. ദയവായി എന്റെ ഒരു സുഹൃത്തായിരിക്കാമോ?" രാജാവ് അപേക്ഷിച്ചു. അതിനുശേഷം രാജാവ് എല്ലാ ദിവസവും മുക്കുവനെ സന്ദർശിക്കാൻ തുടങ്ങി. ദയ, സ്നേഹം, ക്ഷമ തുടങ്ങിയ ഗുണങ്ങളെക്കുറിച്ച് മുക്കുവന്റെ ലളിതമായ ജീവിതത്തിൽ നിന്ന് രാജാവ് കൂടുതൽ മനസ്സിലാക്കി. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് നല്ല മനസ്സാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ നമ്മളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനികർ.